Thrikkakara M L A Uma Thomas സംഘടിപ്പിച്ച പി ടി തോമസ് എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. കാക്കനാട് രാജഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു. മുഖ്യ അതിഥിയായി നടി മഞ്ജു വാര്യർ പങ്കെടുത്തു.
നാലാം തവണയും ഇവിടെ പി ടി തോമസ് ചെയ്തിരുന്നത് പോലെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ educational excellence award P T അന്ന് മഹാത്മജി അവാർഡ് എന്ന് പറഞ്ഞ് നടത്തിയിരുന്നത് പി ടി തോമസിന്റെ പി ടി തോമസിന്റെ വിയോഗത്തിന് ശേഷം P T Thomas Educational Excellence Award എന്ന് പറഞ്ഞ് നടത്തുന്നത്.
ഉമചേച്ചി ഇതിനു മുമ്പ് ഈ ഇത് ചടങ്ങ് ഒരു ഡേറ്റ് വെച്ചു. അത് കഴിഞ്ഞ് മറ്റ് ചില കാരണങ്ങൾ കൊണ്ട് ഈ ഡേറ്റ് മാറ്റി. ഉമചേച്ചിക്ക് വിളിക്കുമ്പോഴുള്ള ഒരു കാര്യം, അവര് നമ്മളെ നേതൃത്വം നൽകുന്ന ആളുകളൊക്കെയാണ് നമ്മൾ. പക്ഷെ ചില വിളികൾ അത്തരത്തിലുള്ള അധികാരം കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ഒന്നുമല്ല സ്വീകരിക്കുന്നത്. ചില ക്ഷണങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത്, ഞാൻ അതിന് അവർ നമ്മളുടെ പുറത്തൊരു ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. അത് അധികാരത്തിന്റെ ആധിപത്യമല്ല, അതൊരു സ്നേഹത്തിന്റെ ആധിപത്യമാണ്. സ്നേഹാധിപത്യം എന്ന് നമുക്ക് പറയാം. അപ്പൊ ആ വിളികളെ നിരസിക്കുക എന്ന് പറയുന്നത് നമുക്ക് വലിയ പാടാണ്. മാത്രമല്ല, നമ്മൾ എങ്ങോട്ടാണ് വരുന്നത്? ആളുകൾ സന്തോഷത്തോടെ ഇരിക്കുന്ന സ്ഥലങ്ങളിലായിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വലിയ ഭാഗ്യമാണ്. പ്രത്യേകിച്ച് കുട്ടികൾ സന്തോഷത്തോടെ ഇരിക്കുന്ന സ്ഥലത്തെത്തുക എന്ന് പറയുന്നത് നമ്മുടെ അതിനേക്കാളും വലിയ ഭാഗ്യമാണ്. അങ്ങനെ ഈ പ്രദേശത്തെ ആയിരം ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സമയത്ത് വരാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അതിനെന്നെ ക്ഷണിച്ചതിന് ഉമ ചേച്ചിയോടും ഇവിടെയുള്ള ഓരോരുത്തരോടും എന്റെ നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു.
പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ഇന്നിവിടെ ഈ എക്സലൻസ് അവാർഡ് വാങ്ങാൻ വന്നിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇന്നത്തെ ഒരു സായാഹ്നം എന്ന് പറയുന്നത് നിങ്ങളുടേതാണ്. ഒരുപാട് വെല്ലുവിളികളും ഉറക്കമില്ലാത്ത രാത്രികളും കഷ്ടപ്പാടുകളും ഒക്കെ മറികടന്ന് അതിന്റെ ആ ക- അധ്വാനത്തിന്റെ ഒക്കെ ഫലം ഇന്ന് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റോടുകൂടി ആസ്വദിച്ച് അത് ഏറ്റുവാങ്ങാൻ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരുടെയുമാണ് ഈ ഒരു സായാഹ്നം. അതുകൊണ്ട് ഇത് പരമാവധി ആസ്വദിക്കുക.
ഇന്നത്തെ പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നാട് അനുദിനം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൈകളിലേക്ക് പോകുമോ എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അതിന് നമുക്ക് ഭയപ്പെടേണ്ടതില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻ ഇന്റലിജൻസ് നമ്മുടെ ജോലി ചെയ്യുമോ എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ ജോലി കാര്യക്ഷമമാക്കാൻ എങ്ങനെ എ ഐ ഉപയോഗിക്കാം എന്നുള്ള ശ്രമത്തിലാണ് നമ്മുടെ കുട്ടികളെ ഇനി ഇടപെടേണ്ടതായിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരുപാട് സാധ്യതകളുള്ള.
സാധാരണ ഈ വിദ്യാർത്ഥികളോട് സംസാരിക്കാൻ വരുമ്പോൾ നമ്മളെപ്പോഴും ആഹ്, അ- അവർക്ക് മോട്ടിവേഷൻ നൽകുന്ന അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ നൽകുന്ന കഥകൾ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ആലോചിക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഇവിടെ വരുമ്പോൾ എനിക്ക് ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. കാരണം ഇന്നെനിക്ക് രണ്ട് കൈകളും കൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും ഉത്തമയായിട്ടുള്ളൊരു മാതൃകയാണുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട ഉമാ തോമസ് എം എൽ എ, ഉമച്ചേച്ചി.
ഞങ്ങളൊക്കെ എല്ലാവരും മിടുക്കരായിട്ട് ഇന്ന് അവാർഡിന് അർഹരായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും എ പ്ലസ് നേടിയില്ലെങ്കിൽ അവർ മോശക്കാരാണെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ എ പ്ലസ് നേടിയ നിങ്ങളെയൊക്കെ പ്രോത്സാഹനമെന്നോണം ഒരു അവാർഡ് തന്ന് നിങ്ങളെ ആദരിക്കുമ്പോൾ പുറകിൽ പോയ കുട്ടികൾക്ക് മുന്നിലേക്ക് വരാനതൊരു പ്രചോദനമാവും. അതുപോലെ തന്നെ പുറകിൽ പോയവരെയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നിൽ കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും അതിനുള്ള ശ്രമം കൂടി നടത്തണം.
ഉമചേച്ചി പറഞ്ഞതുപോലെ എ പ്ലസ് കിട്ടുക എന്ന് പറയുന്നതല്ല ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതൊരു വെറും തുടക്കം മാത്രമാണ്. നമുക്ക് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു എ പ്ലസ് വേണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷേ ഉള്ളത് ഒരു ബോണസാണ്. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം നിങ്ങൾക്ക് തു- തുടർന്ന് കിട്ടട്ടെ. സമൂഹത്തിന് വലിയ മുതൽക്കൂട്ടായി മാറാൻ നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ.
ഈ ചില ജ്വല്ലറിയിലൊക്കെ പോകുമ്പോഴേ നമ്മളവിടെ ചെന്ന് കയറി കഴിയുമ്പോൾ തന്നെ ഇവരൊരു നാരങ്ങ വെള്ളം തരും. നമ്മളിത് പേടിച്ച് കുടിക്കും. പിന്നെ ഈ സ്വർണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേലും ഈ നാരങ്ങ വെള്ളം കുടിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ എങ്ങനെ ഇറങ്ങി പോകും എന്നോർത്ത് നമ്മൾ അവിടുന്ന് സ്വർണം മേടിക്കും. ഇതൊരു ബാധ്യതയാണ് സംഗതി. നിങ്ങൾ കയ്യടിയാണോ ഉദ്ദേശിച്ചത്? കയ്യടി ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടില്ലാത്തൊരു സാധനമാണ്. അത് നിങ്ങൾക്ക് അടിക്കാവുന്നതാണ്. ധൈര്യമായിട്ട് സൂക്ഷിച്ചു വെക്കണ്ട.
രണ്ടായിരത്തി എട്ടിന സമയത്തിലും പ്ലസ് ട്വൽവിൻ്റെ സമയത്തിലും ആ, ഞാനൊരു സ്റ്റുഡൻ്റായിട്ട് അങ്ങോട്ട് ഇരുന്നിരുന്നു. സോ അവർ നല്ല ഓർമ്മകൾ എനിക്ക് ಏನೋ ഈ ആ, ഇവിടെ ഇരുന്നത് കൊണ്ടുവന്നു. Thank you so much. വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. എല്ലാ കുട്ടികളിലും അവരുടെ ഒരു എഫേർട്ടിനെ ആദരിക്കുന്നതെന്ന് പറഞ്ഞത് ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. സോ പി ടി തോമസ് ഫൗണ്ടേഷനും പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ഉമാ തോമസ് അവർകളെയും അഭിനന്ദിക്കുകയാണ്.
നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആരായി തീരണം, എന്തായി തീരണം, എങ്ങനെയായി തീരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി അക്ഷീണം കാത്തിരുന്ന് ഒരുപക്ഷെ രാത്രിയിലൊക്കെ കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്ന് കൂടെ ഉണ്ടായിരുന്നിട്ടുണ്ട്. അവരെയൊന്നും മറന്നു പോകരുത്.
കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ സജീവമായി പ്രവർത്തിക്കുന്നതിനിടെ വളരെ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടത്തിൽ ഒരു വീഴ്ച പറ്റി കുറെ അധികം നാള് വിശ്രമത്തിൽ ഇരിക്കേണ്ടി വന്ന പ്രിയപ്പെട്ട ഉമചേച്ചിയെ കുറിച്ച്, ഉമചേച്ചിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വായിക്കുകയും കേട്ടറിയുകയും ഒക്കെ ചെയ്തിരുന്നു. ഉമചേച്ചിക്ക് ഇങ്ങനൊരു അപകടം പറ്റി എന്നറിഞ്ഞപ്പോൾ കുറച്ച് ദിവസം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഉമചേച്ചിയുടെ വീട്ടിൽ പോയി ഫോണിലിടയ്ക്ക് സംസാരിക്കുമായിരുന്നു. പക്ഷെ നേരിട്ട് പോയി കാണാൻ സാധിച്ചത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉമചേച്ചി എന്നെ ഒരു എന്താ പറയുക, അത്രയും വേദന ശരീരത്തിലുണ്ടെങ്കിലും ഒരു ചിരിയോടുകൂടി എൻ്റെ മുഖത്ത് നോക്കി ഉമ്മച്ചേച്ചി പറഞ്ഞ വാക്കുകൾ ഞാൻ ഒരിക്കലും മറക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തിരിച്ചു വരും, പഴയതിലും ഊർജ്ജസ്വലയായി ഞാൻ തിരിച്ചു വരും എന്ന് അത്രയും കോൺഫിഡൻസോടുകൂടി പറഞ്ഞ ആ വാക്കുകൾ എന്നെ വല്ലാതെ ഇൻസ്പയർ ചെയ്യിച്ചിരുന്നു. അന്ന് ഉമ്മച്ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ കുറേ നേരം ഞങ്ങൾ സമയം പങ്കിട്ടിരുന്നു. അപ്പൊ അന്ന് ഉമ്മച്ചേച്ചി പറഞ്ഞ വാക്കുകൾ എനിക്ക്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ട് ഭയങ്കര എനർജിയോട് കൂടിയിട്ടാണ് അന്ന് ഞാൻ ഉമ്മച്ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അന്ന് പറഞ്ഞതുപോലെ തന്നെ പഴയതിലും സുന്ദരിയായി പഴയതിലും ഊർജ്ജസ്വലയായി നമ്മുടെ ഇടയിലേക്ക് വീണ്ടും തിരിച്ചു വന്ന ഉമ്മച്ചേച്ചിയെ കാണുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട് ഉമ്മച്ചേച്ചി. അങ്ങനെയൊന്നും വീണു പോകേണ്ട ഒരാളല്ല ഉമ്മച്ചേച്ചി. എന്നും ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായി ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാവേണ്ട ആളാണ്.